ഞാൻ വില്ലുവണ്ടിയേറി പോകുമ്പോൾ എൻ്റെ തലപ്പാവിനെന്തു തിളക്കം. ഈ റാപ്പ് സോങ് കേൾക്കാത്തവർ അധികം ആരും ഉണ്ടാവില്ല. അയ്യങ്കാളിയും ഈ സോങ്ങും തമ്മിൽ എന്താണ് ബന്ധം? ബന്ധമുണ്ട്. ജാതി പ്രമാണികൾ അയ്യങ്കാളിയോടും അയ്യങ്കാളി പ്രതിനിധീകരിക്കുന്ന ദളിത് സമുദായത്തോടും ഇങ്ങനെ പറഞ്ഞു: നിങ്ങളുടെ മക്കൾക്കോ നിങ്ങൾക്കോ ഞങ്ങൾ നടക്കുന്ന വഴികളിലൂടെ നടക്കാൻ അനുവാദമില്ല. പുതിയ വസ്ത്രങ്ങൾ ധരിക്കാനോ അണിഞ്ഞൊരുങ്ങി നടക്കാനോ അനുവാദമില്ല. പക്ഷേ അയ്യങ്കാളി അതിനൊരുക്കമായിരുന്നില്ല. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: ഞങ്ങളുടെ മക്കളെ പഠിക്കാൻ അനുവദിച്ചില്ലെങ്കിൽ നിങ്ങളുടെ പാടങ്ങളിൽ മുട്ടിപ്പുല്ല് മുളക്കും. എന്ന് വെച്ചാൽ എല്ലാ കൃഷിഭൂമിയും തരിശായി മാറും. ഞങ്ങൾ പണിക്ക് വരില്ല. അതുമാത്രമല്ല, നിങ്ങൾ നടക്കുന്ന വഴികളിലൂടെ വില്ല് വണ്ടിയിലേറി തലപ്പാവണിഞ്ഞ് പുതിയ വസ്ത്രങ്ങൾ ധരിച്ച് ഞങ്ങൾ വരും. നിങ്ങൾക്ക് തടയാൻ പറ്റുമെങ്കിൽ നിങ്ങൾ തടഞ്ഞോളൂ. അതിൻ്റെ പേരിൽ പിന്നീടുണ്ടായ ജന്മി ദളിത് കലാപത്തിൽ ഒരുപാട് മനുഷ്യർ കൊല്ലപ്പെട്ടിട്ടുമുണ്ട്. അങ്ങനെ പടവെട്ടി നേടിയതാണ് ഈ രാജ്യത്ത് എല്ലാവർക്കുമുള്ള തുല്യ അവകാശം. ആ ഒരു സംഭവത്തെ, ആ ഒരു ഇൻസിഡൻറ്റിനെയാണ് വേടൻ ഇവിടെ വരികളിലൂടെ മനുഷ്യരുടെ ഹൃദയങ്ങളിലേക്ക് ആഴ്ന്നിറക്കുന്നത്. എൻ്റെ തലപ്പാവിനെന്തു തിളക്കം, ഞാൻ വില്ലുവണ്ടിയേറി പോകുമ്പോൾ എൻ്റെ തലപ്പാവിനെന്ത് തിളക്കം.